Wild love. Rachana Jasmine. അവതരണം Salimkarulai. റൂമിൽ കയറിയത് രുദ്രൻ ബെഡിൽ കണ്ണുകളടച്ച് മലർന്നു കിടന്നു. അടഞ്ഞ കണ്ണുകളിൽ അവൻ്റെ ഷേഡ് മുഖം തെളിഞ്ഞതും അവൻ ഫോണെടുത്ത് അവളുടെ നമ്പറിലേക്ക് അടിച്ചു. റിങ് പോകുന്നുണ്ടെന്നല്ലാതെ കോൾ എടുക്കുന്നില്ലെന്ന് കണ്ടതും അവൻ കോൾ കട്ടാക്കി ബെഡിലേക്കിട്ട് കമിഴ്ന്ന് കിടന്നു. അയ്യോ മമ്മ, എനിക്ക് മതി, ഞാൻ കഴിച്ചിട്ട് ഇറങ്ങിയത്. യേശുവിൻ്റെ മുന്നിലുള്ള പാത്രത്തിലേക്ക് വീണ്ടും വീണ്ടും ഓരോന്നെടുത്തിരുന്ന ആനിയോട് യേശു ഒരു ചിരിയോടെ പറഞ്ഞു. എന്നാൽ ആനിയൊന്നും കേൾക്കാതെ അവൾക്ക് വിളമ്പി കൊടുക്കുവാണ്. ഈ വർഷത്തിനിടയ്ക്ക് ഇതുപോലൊരു സീൻ ആദ്യമായി കാണുന്നത് കൊണ്ടാകും ജോണും നിച്ചുവും നീയും ഒക്കെ ഒരു ചിരിയോടെ നോക്കി നിൽക്കുന്നുണ്ട്. മതി മമ്മ, ഞാൻ ഇത്രയൊന്നും കഴിക്കില്ല. പാത്രം നിറയെ വെള്ളപ്പവും കറിയും നിറഞ്ഞു നിൽക്കുന്നതിലേക്ക് നോക്കി യേശു ചുണ്ടു ചുളുക്കി. ഒരു കൈ നീണ്ടു വന്ന് അവളുടെ പാത്രത്തിൽ നിന്ന് രണ്ട് വെള്ളപ്പം എടുത്തു. യേശു തലചരിച്ച് നോക്കി. കണ്ണൻ അവൻ്റെ പ്ലേറ്റിലേക്കിട്ട് കടിച്ചു തുടങ്ങി. ഈശോ ഒരു ചിരിയോടെ അവളുടെ പ്ലേറ്റിലുള്ളതും കടിച്ചു തുടങ്ങി. പറയുന്നോടൊന്നും തോന്നരുത്, കുറച്ചൊക്കെ കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യണം. ചേച്ചിക്ക് വയ്യാത്തല്ലേ, പോരാത്തിന് അവിടുന്ന് പോരുമ്പോ കഴിച്ച മരുന്ന് കുടിച്ചിട്ട് ഇറങ്ങിയത്. ഇനിയും വയറ് നിറയെ കഴിച്ചാൽ ഛർദിക്കും ചേച്ചി, പിന്നെ തല വേദനിക്കും. ചേച്ചിയെ കുറച്ച് ദിവസം നിൽക്കാൻ പറഞ്ഞു വിട്ട ഏട്ടനെ അതറിഞ്ഞാ ഇപ്പൊ തന്നെ വന്ന് കൊണ്ടുപോകും. എൻ്റെ ഏട്ടനായതുകൊണ്ട് പറയൂല, ലോകത്ത് ആർക്കും ഭാര്യമാരില്ലാത്ത പോലെയാ അങ്ങയുടെ കാടികൂടല്. കണ്ണൻ പറയുന്നതെല്ലാം ഒരു ചിരിയോടെ കേട്ടിരുന്ന യേശു അവൻ്റെ അവസാനത്തെ ഡയലോഗിൽ അവൻ്റെ കയ്യിലൊരു അടി കൊടുത്തു. വാടച്ച് കഴിക്കാൻ നോക്കടാ. അവളൊന്ന് കണ്ണുരുട്ടിയതും അവൻ ഡയലോഗ് അടി നിർത്തി കഴിച്ചു തുടങ്ങി. മറ്റുള്ള നാലു പേരും അവരെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു. അനിയത്തിമാരോടുള്ള അടുപ്പത്തേക്കാൾ കൂടുതലാണ് അവനോടുള്ള യേശുവിൻ്റെ ബന്ധമെന്ന് തോന്നിയവർക്കെല്ലാം. ഹാളിലേക്ക് ഒരു പാത്രത്തിൽ ചിക്കനുമായി വന്ന ലീന ഡൈനിങ് ടേബിളിലിരിക്കുന്ന യേശുവിനെ കണ്ടൊന്ന് ഞെട്ടി, പിന്നെ ഒന്ന് ചിരിച്ചു. ലീനാൻറ്റി. യേശു ചെയറിൽ നിന്നും എഴുന്നേറ്റ് അവർക്ക് അടുത്തേക്ക് ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞ് എണീക്കുന്നത്. അവരവളെ പുണർന്നുകൊണ്ട് ചോദിച്ചു. ഈശോ അവരിൽ നിന്നും അകന്നു മാറിയ ശേഷം ഒന്ന് ചിരിച്ചു. പെട്ടെന്ന് ലീനാൻറ്റിയെ കണ്ടപ്പോൾ ഒരിക്കലും മറക്കില്ല ഞാൻ. ഞാനിന്നിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ആൻറ്റി കാരണം എനിക്ക് ഇച്ചായനെ കിട്ടിയത്, ലീനാൻറ്റി കാരണം ഞാൻ ഒരിക്കലും മറക്കില്ല. ഇടയ്ക്കൊന്ന് ലീനാൻറ്റിയെ ഞാൻ വിളിച്ചിരുന്നു, കിട്ടിയില്ല. അവളോട് ചേർന്ന് നിന്നുകൊണ്ട് അവളത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആൽവിൻ എന്ന ചെകുത്താൻ്റെ കൈകൊണ്ട് തീരാനെന്ന ജീവനെ തിരികെ തന്നത് മുന്നിൽ നിൽക്കുന്നവരാണ്. അവർ രുദ്രനെ വിളിച്ച് കാര്യം പറഞ്ഞത് കൊണ്ട് മാത്രമാണ് എല്ലാം ഇന്നിങ്ങനെ കലങ്ങി തെളിഞ്ഞു നിൽക്കുന്നത്. അല്ലെങ്കിൽ എന്താകുമായിരുന്നു. നന്ദിയുണ്ട് ലീനാൻറ്റി, ഒത്തിരി നന്ദിയുണ്ട്. ഇച്ച ലീനാൻറ്റിയുടെ ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടും ലീനാൻറ്റി വന്നില്ലെന്ന് ഒരിക്കൽ ഇച്ച പറഞ്ഞു. എന്താ വരാതിരുന്നത്? അന്ന് പിന്നെ അങ്ങനെയൊന്നും തോന്നിയില്ല മോളെ. ആരും അതിനെക്കുറിച്ച് ചോദിക്കുകയോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പൊ പിന്നെ ഇവിടെ തന്നെ തുടർന്നു. ലീനൊരു ചിരിയോടെ പറയുമ്പോൾ അവളും ഒന്ന് ചിരിച്ചു. എല്ലാവരും അവരുടെ സംസാരം കേട്ടിരിക്കുമായിരുന്നു. എന്നാൽ കണ്ണൻ മാത്രം അതൊന്നും ശ്രദ്ധിക്കാതെ കഴിക്കുന്ന തിരക്കിലായിരുന്നു. താറാവ് റോസ്റ്റൊക്കെ നല്ലപോലെ ഒന്ന് ആസ്വദിച്ച് കഴിക്കുന്ന തിരക്കിലായിരുന്നു.
കുറച്ചു നേരം അവർക്കൊപ്പം ഇരുന്ന് സംസാരിച്ച ശേഷം ഇഷു അവളുടെ റൂമിലേക്ക് പോയി. കണ്ണൻ അതിനടുത്തുള്ള റൂം തന്നെ കൊടുത്തു. റൂമിൽ കയറി ഡോറടച്ചുകൊണ്ട് യേശു ചുറ്റും നോക്കി. അവളുടെ റൂം ഒരു മാറ്റവുമില്ല. അന്നിറങ്ങി പോകുമ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ നിന്നു. അവളുടെ കണ്ണുനീർ മാത്രം കണ്ട അവളുടെ ലോകം, അവളുടെ മാത്രം ലോകം. യേശുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പഴയ കുറേ ഓർമ്മകൾ മനസ്സിലേക്ക് തികട്ടി വന്നു. സാരി പോലും മാറ്റാതെ അവൾ ആ ബെഡിലേക്ക് കിടന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അവസാനമായി ആ ബെഡിൽ കിടന്ന് ഞെരുങ്ങിയത്, കൈയും കാലും ഇട്ട് അടിച്ചത്, വേദന കൊണ്ട് പുളഞ്ഞത്, അവസാനം രുദ്രന്റെ നെഞ്ചിൽ കിടന്ന് അലമുറയിട്ട് കരഞ്ഞത്. യേശു കണ്ണുകൾ തുടച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ടേബിളിൽ വെച്ച് ബാഗ് എടുത്ത് അവളുടെ ഫോൺ കയ്യിലെടുത്തു. പ്രതീക്ഷ പോലെ തന്നെ രുദ്രന്റെ കോള് വന്നിട്ടുണ്ട്. യിഷു ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് അവനെ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. ഇഷ. ഫോൺ എടുത്ത പാട് അവൻ്റെ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞു. യിഷു ഒരു ചിരിയോടെ ബെഡിലേക്ക് കിടന്നു. ഇച്ച ഉറങ്ങുമായിരുന്നോ? ഉം, ഒന്ന് കിടന്നു. നീ എവിടെയായിരുന്നു? താഴെ എല്ലാവരും ഉണ്ടായിരുന്നു. സംസാരിച്ച് നിന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. സങ്കടവും സന്തോഷവും നിറഞ്ഞു നിന്നിരുന്നു അവളുടെ വാക്കുകളിൽ. രുദ്രനൊന്നും മിണ്ടിയില്ല. അവളുടെ അവസ്ഥ അവനക്കും അറിയാമായിരുന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ, ക്ഷീണുണ്ടോ? ഇല്ല. കുറച്ചു നേരം കിടന്നുറങ്ങിക്കോ, യാത്രയൊക്കെ ചെയ്തതല്ലേ. കണ്ണനെവിടെ? രുദ്രൻ്റെ ആ ചോദ്യം കേട്ടത് ഡൈനിങ് ടേബിളിൻ്റെ രംഗം അവൾക്ക് ഓർമ്മ വന്നു. അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. നല്ലോ കഴിച്ച് കയറ്റി പോയി കിടന്നിട്ടുണ്ട്. ഇനി ഉച്ചക്കുള്ളത് കഴിക്കാൻ സ്ഥലമുണ്ടാവോ? ചിരിയോടെ യേശു പറയുമ്പോൾ രുദ്രൻ്റെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു. ചെക്കനെപ്പോഴും നിന്റെ ഒപ്പം ഉണ്ടാവും. എന്നാലും നീ അവനൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, പുറത്തേക്കൊന്നും ഇറക്കണ്ട, പരിചയമില്ലാത്ത സ്ഥലല്ലേ. രുദ്രൻ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു, പിന്നെ ഒന്ന് മൂളി. എന്നാ കുറച്ചു നേരം കിടന്നു. ഇച്ചാ. ഇനി എന്ന് വരും? ഇന്ന് വരുമോ? പ്രതീക്ഷയോടെയുള്ള അവളുടെ ചോദ്യം. ഇല്ലെന്ന് പറയാൻ അവനക്ക് കഴിഞ്ഞില്ല. ഉറപ്പില്ല, നോക്കട്ടെ. ശരി വെച്ചോ. രുദ്രൻ പറഞ്ഞത് മിഷു ഫോണ് വെച്ചു. കട്ടായ ഫോൺ നെഞ്ചിലേക്ക് വെച്ചുകൊണ്ട് അവൾ കുറച്ചു നേരം അങ്ങനെ തന്നെ ഇരുന്നു. പിന്നെ എഴുന്നേറ്റ് സാരി മാറ്റി ഒരു ചുരിദാർ എടുത്തിട്ട് ബെഡിൽ കിടന്നു. മാൻഷനിൽ രാത്രി എല്ലാവരും ഒപ്പം ഇരുന്ന് കഴിക്കുവാണ്. ടി വി ഓണാക്കിയിട്ടുണ്ട്. എല്ലാവരുടെയും കണ്ണുകൾ അതിലേക്കാണ്. അല്ലെങ്കിൽ ആരും അതിലേക്ക് നോക്കാറില്ല. കണ്ട ചളിയും കേട്ട് അവനെ കളിയാക്കിയാണ് കഴിക്കാറ്. ഇതിപ്പോ ആകൊരു ശോകം. ദേവി, നിനക്ക് കണ്ണൻ വിളിച്ചോ? കഴിച്ചു കഴിഞ്ഞ് ഹാളിലെ സെറ്റിയിൽ വന്നിരിക്കുമ്പോൾ മോഹൻ ചോദിച്ചു. അതിന് ദേവി ഇല്ലെന്ന് തലയാട്ടി. ഉച്ചയ്ക്ക് ഇഷു വിളിച്ചിരുന്നു. കുറേ നേരം സംസാരിച്ചിട്ടാ ഫോണ് വെച്ചത്. അവൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. അവൻ എണീറ്റിട്ട് വിളിക്കാൻ പറയാൻ പറഞ്ഞതാ. കുറച്ച് മുമ്പ് ഞാൻ അങ്ങോട്ട് വിളിച്ചതാ, എടുക്കണില്ല. അവൻ വിളിക്കുകയും ചെയ്യില്ല, എടുക്കുകയും ചെയ്യില്ല. അവൻ ഇങ്ങോട്ട് വരുമ്പോഴല്ലാതെ അവൻ്റെ ശബ്ദം ആരും കേൾക്കില്ലെന്നാ അവൻ പറഞ്ഞത്. നമുക്കൊക്കെ അവനെ മിസ് ചെയ്യണത്ര. ലാപ്പിൽ നോക്കി എന്തോ ചെയ്യുന്ന റോണി മോഹനോട് പറഞ്ഞതും എല്ലാവരും ഒന്ന് ചിരിച്ചു. രുദ്രൻ സെറ്റിയിൽ മലന്ന് കിടക്കുവാണ്. അവൻ ക്ലോക്കിലേക്ക് നോക്കി. ഒൻപത് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയം അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നതാണ്. ഇന്നാ ആളില്ല.
നിനക്കൊന്ന് പോയി കണ്ടിട്ട് വന്നൂടെ? നിൽക്കാൻ മടിയുണ്ടെങ്കിൽ നിൽക്കണ്ട, പോയി പോരുന്നതിന് കുഴപ്പമില്ലല്ലോ. ഒന്നും മിണ്ടാതെ മുകളിലേക്ക് നോക്കി മലന്ന് കിടക്കുന്ന രുദ്രനെ നോക്കി ദേവി പറയുമ്പോൾ അവൻ തലചരിച്ച് നോക്കി. അല്ലാതെ മോള് വരുന്നത് വരെ നീ അങ്ങോട്ട് പോകില്ലെന്ന് ഉറപ്പിച്ചാണ് കിടക്കുന്നത്? ദേവി ചോദിച്ചതും അവനൊന്നും മിണ്ടാതെ മുകളിലേക്ക് തന്നെ നോക്കി കിടന്നു. കുറച്ച് ദിവസം നിൽക്കണമെന്ന് പറഞ്ഞ് പോയിട്ട് നാളെ തന്നെ അവളിങ്ങോട്ട് വരും. അത് പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചു. ഇച്ചയെ കാണാൻ പറ്റിയില്ലെങ്കിൽ ഇച്ചയുടെ ഉഷ ഓടി വരും. അതുകൊണ്ട് നീ ഒന്ന് പോയിട്ട് മോളെ കണ്ടിട്ട് വാ രുദ്ര, കുട്ടിക്കല്ലെങ്കിൽ അതൊരു വിഷമാവും. ദേവി വീണ്ടും ഒന്ന് പറഞ്ഞു നോക്കി. ഹേയ്, അനക്കൊന്നുമില്ല, എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് കിടക്കുവാണ്. ദേവി അവനൊന്ന് നോക്കിക്കൊണ്ട് അവിടുന്ന് എണീറ്റ് പോയി. രുദ്ര, നിന്നെ കണ്ടില്ലെങ്കിൽ മോൾക്ക് സങ്കടാവില്ലേ? വേഗം പോയിട്ട് പോന്നാ മതി. മോഹനും കൂടെ പറഞ്ഞത് രുദ്രൻ സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ബുദ്ധിമുട്ടാണച്ചാ, അവളുടെ അച്ഛനും അമ്മയല്ലേ, അവളോട് ചെയ്തതും പറഞ്ഞതൊക്കെ അവൾ മറന്നു കാണും. പക്ഷേ എനിക്ക് പറ്റണില്ല. ആ വീടിൻ്റെ പടി കയറുമ്പോൾ അന്നത്തെ ദിവസം ഓർമ്മ വരികയാണ്. അതിനൊക്കെ പുറകെ അവരെ ഞാൻ പറഞ്ഞതും ചെയ്തതും അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കങ്ങ് തലക്ക് ഭ്രാന്ത് പിടിക്കും. രുദ്രനൊരു ഇഷ്ടക്കേടോടെ പറഞ്ഞു നിർത്തി. ശരിയാണെന്ന് അവർക്കും തോന്നി. കഴിഞ്ഞതൊന്നും അങ്ങനെ മറക്കുന്ന കൂടുതലല്ല അവൻ. അതും അങ്ങനെയുള്ള കാര്യങ്ങളാവുമ്പോൾ മായാതെ മനസ്സിൽ തന്നെ കാണും. പിന്നെ ആരും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എല്ലാവരും ഓഫീസിലെ കാര്യങ്ങൾ ചർച്ച ചെയ്തും കണക്ക് നോക്കിയും ഇരുന്നു. സ്റ്റീഫൻ്റെ ബിസിനസ് പൂട്ടാൻ നോക്കിയത് കൊണ്ട് കുറച്ചധികം തിരക്കിലാണ് അവർ. കുറേ ഡീലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ ക്ലിയർ ആക്കണം. അതൊക്കെ ശരിയാക്കിയിരുന്നപ്പോൾ സമയം പോകുന്നത് നാല് പേര് അറിഞ്ഞില്ല. സൈലന്റിലായിരുന്ന അവൻ്റെ ഫോണിലേക്ക് ഈശ വിളിക്കുന്നത് അറിഞ്ഞിട്ടും ശ്രദ്ധിക്കാൻ പോയില്ല. ഈശു ക്ലോക്കിലേക്ക് നോക്കി. സമയം പന്ത്രണ്ട്. എല്ലാവരും ഉറങ്ങി. അവളുടെ അപ്പുറവും ഇപ്പുറവും നോക്കി. അവളുടെ രണ്ട് അനിയത്തിമാർ ഓർമ്മയിൽ ഇങ്ങനെ കിടന്നിട്ടില്ല. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്, പക്ഷേ അത് ആസ്വദിക്കാൻ കഴിയുന്നില്ല. അവൾ കയ്യിലുള്ള ഫോണിലേക്ക് നോക്കി. വീണ്ടും അടിച്ചു. ഇല്ല, എടുക്കുന്നില്ല. യേശുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. രാവിലെ കണ്ടതാണ്. ഈ ഒരാഴ്ചയിലധികം നിഴൽ പോലെ എല്ലാത്തിനും ഉണ്ടായിരുന്ന ആളാണ്. ഇന്നിപ്പോൾ ഇല്ല. നാളെ തന്നെ തിരിച്ചു പോണം, എനിക്ക് പറ്റില്ല. അവൾ അവളോട് തന്നെ പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നതും മുഖമൊക്കെ കഴുകി തുടച്ച് പുറത്തേക്ക് വന്നപ്പോൾ ബെഡിൽ കിടക്കുന്ന ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. വേഗത്തിൽ പോയി ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. ഇച്ചാ. പതിഞ്ഞുള്ള ശബ്ദമാണെങ്കിലും കരഞ്ഞു പോയിരുന്നവൾ. പുറത്തേക്ക് വാ. അപ്പുറത്ത് പറഞ്ഞത് കേട്ട് ഒരു നിമിഷം അവളൊന്ന് ഞെട്ടി. പിന്നെ ശബ്ദമില്ലാതെ വാതിൽ തുറന്ന് അത് പതിയെ ചാരി. കണ്ണൻ്റെ വാതിലേക്ക് നോക്കി. അടഞ്ഞു കിടക്കുവാണ്. യേശു പതിയെ താഴേക്കിറങ്ങി മെയിൻ ഡോർ തുറന്നതും മുന്നിൽ കൈ വിരിച്ച് നിൽക്കുന്നവനെ കണ്ട് അവൾ ഓടിപ്പോയി അവനെ പുണർന്നു. രുദ്രനൊരു ചിരിയോടെ അവളെ പുണർന്നു. രുദ്രൻ പതിയെ അവൾ അവനിൽ നിന്നും അടർത്തി മാറ്റി അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് കരയുവാണ്. രുദ്രൻ അവൻ്റെ ചുണ്ടുകൾ കുറച്ചു നേരം അങ്ങനെ തന്നെ വെച്ച് നിന്നു. അവൻ അവളിൽ നിന്നും ചുണ്ടുകൾ അടർത്തി മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, വേദനയുണ്ടോ? അവളില്ലെന്ന പോലെ കണ്ണു ചിമ്മി അവനെ നെഞ്ചിലേക്ക് ചാരി നിന്നു. എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇച്ച വരുമെന്ന്. അതിനവനൊന്ന് ചിരിച്ചു, മനോഹരമായി ചിരിച്ചു. വന്നില്ല എന്നെങ്കിൽ അവൾക്കതൊരു വേദനയായിരുന്നു. ദേവി പറഞ്ഞ പോലെ നേരം വെളുക്കുമ്പോൾ മാൻഷനിലെത്തിയെന്ന് വരാം. ഇച്ച കഴിച്ചോ?
കഴിച്ചു. പോകാൻ വേണ്ടി വന്നതാണോ? അല്ല, ഉറങ്ങാൻ വന്നതാ. അതും പറഞ്ഞുകൊണ്ട് മുഖം താഴ്ത്തി അവളുടെ ചുണ്ടിൽ അമർത്തി മുത്തി. അവളവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്കെൻ്റെ പെണ്ണിൻ്റെ ചൂടില്ലാത്ത ഉറക്കം വരില്ല, അതുകൊണ്ട് ഉറങ്ങാൻ വന്നതായി ചൂടിൽ. അവൻ പതിയെ അവളുടെ കണ്ണിലേക്ക് നോക്കി പറയുമ്പോൾ ഈശോന്റെ ചുണ്ടിലേക്ക് നോക്കി. എന്തിനോ ഒരു കൊതി തോന്നുന്നു. അകത്തേക്ക് കയറിയിട്ട് തരാം, വാ. രുദ്രൻ അങ്ങനെ പറഞ്ഞതും അവൾ ശരിക്കും ഞെട്ടി. മനസ്സിലായോ? അവളുടെ നോട്ടത്തിലൂടെ തന്നെ അവനക്കത് മനസ്സിലായി. രുദ്രൻ നേരെ പോയത് അവളുടെ റൂമിലേക്കാണ്. ആ ഡോർ തുറക്കാൻ കൈ ഉയർത്തിയതും ഈശോ അവനെ കയ്യിൽ പിടിച്ചു. നെച്ചു നീയുണ്ട്, നമുക്ക് ആ റൂമിൽ കിടക്കാം. അവൾ അടഞ്ഞു കിടന്ന വേറെ റൂം നോക്കി പറഞ്ഞതും അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് കടന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി യേശു ലൈറ്റിട്ടു. രുദ്രൻ ഡോറ് ലോക്കാക്കി അവൾക്ക് നേരെ തിരിഞ്ഞു. ഇതാരുടെ റൂമാ? ആരുടെയല്ല. വാ. രുദ്രൻ ബെഡിലിരുന്നു കൊണ്ട് അവളെ വിളിച്ചു. അവളവൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ്റെ മടിയിലിരുന്നു. എന്നെ മിസ് ചെയ്തോ? അവളുടെ കവളിൽ തലോടിക്കൊണ്ട് പതിയവൻ ചോദിച്ചു. ഒരുപാട്. അവൾ അതിലും പതിയെ പറഞ്ഞുകൊണ്ട് അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. രുദ്രൻ ആ നിമിഷം തന്നെ അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടിനെ ചേർത്ത് വെച്ച് കഴിഞ്ഞിരുന്നു. ഈശോ അവൻ്റെ കഴുത്തിൽ ഒന്നുകൂടെ മുറുകെ ചുറ്റിപ്പിണഞ്ഞുകൊണ്ട് അവനോട് ചേർന്നിരുന്നു. രുദ്രൻ അവളുടെ ചുണ്ടിനെ പതിയെ നുണഞ്ഞു തുടങ്ങി. കീച്ചുണ്ടിൽ നിന്ന് തുടങ്ങിയ ആ ചുംബനം അവൻ മേൽചുണ്ടിലേക്കാക്കി. ഈശോ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളെ തന്നെ നോക്കിക്കൊണ്ടാണ് അവൻ അവളെ ചുംബിക്കുന്നത്. പക്ഷേ അധികം നോക്കി നിൽക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. രുദ്രൻ അവളുടെ ഓപ്പൺ ടോപ്പിനിടയിലൂടെ അവളുടെ വയറിനെ തലോടി. ഒപ്പം അവൻ്റെ നാവ് അവളുടെ വായ്ക്കകത്തേക്കാക്കി. അവളിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. രുദ്രൻ അവളുടെ വയറിൽ പതിയെ തലോടി. ഈശു രണ്ട് കൈകൊണ്ടും അവൻ അവളിലേക്ക് അമർത്തി പിടിച്ചു. രുദ്രൻ അവളുടെ നാവിനെ അവൻ്റെ നാവ് കൊണ്ട് തഴുകി. യിശുവിൻ്റെ കൈകൾ ശക്തിയിൽ അവൻ്റെ ശരീരത്തിലൂടെ ഒഴുകി നടന്നുകൊണ്ടിരുന്നു. രുദ്രൻ അവളുടെ ചുണ്ടിൽ നിന്നും മാറി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ്റെ മുഖം അവളുടെ കഴുത്തിലായി പടർന്നു നടന്നു. യിശുവിൻ്റെ രണ്ട് കൈകളും അവൻ്റെ തലമുടിയിൽ ശക്തിയിൽ അമർന്നു. ഇച്ച. അവനൊന്ന് മൂളിക്കൊണ്ട് അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവളുടെ ടോപ്പ് അഴിച്ച് നിലത്തേക്കിട്ടു. യിശുവിൽ വലിയ ഞെട്ടലുണ്ടായില്ല. അതവൾ പ്രതീക്ഷിച്ചതാണ്. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുത്തി ചുവപ്പിച്ച ആ ചുണ്ടിലേക്ക് അവൻ്റെ നോട്ടം പോയി. എന്ത് രസമാണ് കാണാൻ.